Hello friends, welcome back to my channel. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് എളുപ്പത്തിലൊരു kunafa ഉണ്ടാക്കി നോക്കിയാലോ. നമുക്ക് പെട്ടെന്നൊക്കെ ഒരു ഇത്തിരി മധുരം കഴിക്കണം എന്നൊക്കെ തോന്നുമ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുക എന്നൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് പാലൊഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ കുറച്ച് വലിയൊരു കപ്പിൽ ഒരു മുക്കാൽ കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു മൂന്ന് സ്പൂണ് പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ രണ്ട് സ്പൂണ് കോൺഫ്ലോറും. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ പോവുകയാണേ. ഇനി ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പാലും കോൺഫ്ലോറും കൂടിയിട്ടുള്ള ഒരു മിക്സ് ഈ പാലിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കുറുക്കി ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുമ്പോൾ നമ്മളിതിൽ പഞ്ചസാരയൊന്നും ചേർത്ത് കൊടുക്കണില്ല. നമ്മൾ ലാസ്റ്റ് ഇതിൻ്റെ ടോപ്പിലായിട്ട് ഷുഗർ സിറപ്പ് ഒഴിച്ച് കൊടുക്കണതാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഫില്ലിങ്ങിൽ മധുരം വേണ്ട കേട്ടോ. മധുരം ഇല്ലാതെയാണ് നല്ലത്. അപ്പോൾ ഞാനിതിൽ തീരെ മധുരം ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് കുറുക്കി വറ്റിച്ചെടുക്കുക. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ ഞാനിവിടെ ഒരു ബൗളിലേക്ക് രണ്ട് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പാല് കൂടെ ഒഴിച്ചിട്ട് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ആ പാലും കോഴിമുട്ടയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിവിടെ ഒരു ബ്രെഡിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു പാലിൻ്റെ മിക്സില്ലേ, പാലും കോൺഫ്ലോറും കൂടിയിട്ടുള്ള ആ ഒരു മിക്സ്, അത് നന്നായിട്ടൊന്ന് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ അത് ആവശ്യത്തിന് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഒന്നോ രണ്ടോ സ്പൂൺ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ ടോപ്പിലായിട്ട് ഒരു ചീസിൻ്റെ സ്ലൈസ് കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഗ്രേറ്റ് ചെയ്ത ചീസാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം ഒരു പീസ് ബ്രെഡ് കൂടി അതിൻ്റെ ടോപ്പിലൊന്ന് വെച്ച് കൊടുക്കുക. ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിവിടെ കുറച്ച് വെർമിസെല്ലി എടുത്തിട്ടുണ്ട്. നല്ല തിന്നായിട്ടുള്ള വെർമിസെല്ലിയാണ് എടുത്തിട്ടുള്ളത്. റോസ്റ്റഡ് വെർമിസെല്ലിയാണ് കേട്ടോ. അപ്പോൾ അതൊരു പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു മുട്ടയും പാലും കൂടിയുള്ള ഒരു മിക്സില്ലേ, അത് കുറേശ്ശെ ആ ബ്രെഡിൻ്റെ രണ്ട് സൈഡിലേക്കും ഒരു സ്പൂൺ വെച്ചിട്ടൊന്നാക്കി കൊടുക്കുന്നുണ്ട്. നമ്മളതിൽ മുക്കിയെടുത്താൽ അത് പെട്ടെന്ന് അങ്ങോട്ട് അലിഞ്ഞു പോവുള്ളൂ. അപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ട് തന്നെ ആക്കി കൊടുക്കാവും കൂടുതൽ നല്ലത്. എന്നിട്ട് ആ ഒരു വെർമിസെല്ലി നന്നായിട്ട് ഈ ബ്രെഡിൻ്റെ രണ്ട് ഭാഗത്തും ഒന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാനിവിടെ ഗ്യാസിലൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ബട്ടറൊക്കെ ഒന്ന് മെൽറ്റായിട്ട് വരുമ്പോഴേക്കും നമ്മൾ ആ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ബ്രെഡില്ലേ, അത് ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ ടോപ്പിലും കുറച്ചുകൂടെ ബട്ടർ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് രണ്ട് ഭാഗവും നന്നായിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. ആ വെർമിസെല്ലിയൊക്കെ ഒന്ന് ചെറുതായിട്ട് കളർ മാറി വരുമ്പോൾ നമുക്കിതെടുത്ത് മാറ്റാം. നമ്മളിത് ചെയ്യുമ്പോൾ ഫ്ലെയിം മീഡിയം ടു ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ചെയ്യണേ. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ ആ വെർമിസെല്ലി പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ രണ്ട് ഭാഗവും നന്നായിട്ടൊന്ന് റെഡി ആയിട്ട് കഴിയുമ്പോൾ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ടോപ്പിലായിട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ള കുറച്ച് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ കുറച്ച് പൊടിച്ച് വെച്ചിട്ടുള്ള പിസ്ത കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നമുക്ക് പെട്ടെന്നൊക്കെ കുറച്ച് മധുരമുള്ള എന്തെങ്കിലുമൊക്കെ കഴിക്കണം എന്ന് തോന്നുമ്പോൾ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടി